അടുക്കളയിൽ ഭദ്രമായി സൂക്ഷിച്ചിരിക്കുന്ന അരി ഉൾപ്പെടെയുള്ള ധാന്യങ്ങളിൽ ചെള്ള് കയറാറുണ്ടോ? പലപ്പോഴും ചെള്ള് ശല്യം നമ്മളെ ബുദ്ധിമുട്ടിക്കാറുണ്ടല്ലേ? ചെള്ള് ഭക്ഷ്യധാന്യങ്ങൾക്ക് കാര്യമായ നാശം തന്നെ വരുത്തും. തുടക്കത്തിൽ തന്നെ ഇവയുടെ സാന്നിധ്യം തിരിച്ചറിയാനായി സാധിക്കും. അതിനുള്ള ചില വഴികൾ അറിയണ്ടേ? Welcome back to World Malayali. ധാന്യങ്ങളിൽ ചെള്ള് കയറിയാലുള്ള ഏറ്റവും ആദ്യത്തെ സൂചന ചെറിയ വൃത്താകൃതിയിലുള്ള ദ്വാരങ്ങളുടെ സാന്നിധ്യമാണ്. ഈ ദ്വാരങ്ങൾ പ്രാണികൾ ധാന്യത്തിലേക്ക് കയറാനും ഇറങ്ങാനും വേണ്ടി രൂപപ്പെടുത്തുന്നതാണ്. കൂടാതെ ധാന്യങ്ങൾക്ക് ചുറ്റും സൂക്ഷിച്ച കുപ്പിയിലോ പാത്രത്തിലോ ഫ്രാസ് എന്നറിയപ്പെടുന്ന പൊടിയും നിങ്ങൾക്ക് കണ്ടെത്താം. ധാന്യം ഈ ചെള്ള് ആഹാരമാക്കുന്നതിന്റെ ലക്ഷണമാണിത്. ചെള്ള് കയറുന്നത് തുടക്കത്തിലേ അറിയാൻ ധാന്യങ്ങൾ സൂക്ഷിച്ചിരിക്കുന്ന കുപ്പികൾ അടിക്കടി പരിശോധിക്കേണ്ടത് അത്യാവശ്യമാണ്. ധാന്യത്തിന്റെ രൂപത്തിലോ ഘടനയിലോ എന്തെങ്കിലും മാറ്റങ്ങൾ ഉണ്ടോ എന്ന് നോക്കണം. നിറം മാറിയതോ പൊള്ളയായതോ ആയ ധാന്യങ്ങൾ ചെള്ളിന്റെ സാന്നിധ്യത്തെ സൂചിപ്പിക്കാം. ചെള്ള് കയറുന്നത് തടയാൻ ധാന്യങ്ങൾ വായു കടക്കാത്ത പാത്രങ്ങളിൽ സൂക്ഷിക്കുക. ഇത് ചെള്ളിന്റെ പ്രവേശനം പരിമിതപ്പെടുത്തുന്നു. ഇത്തരം പ്രാണികളെ ആകർഷിക്കാൻ സാധ്യതയുള്ള ഏതെങ്കിലും അവശിഷ്ടങ്ങൾ നീക്കം ചെയ്യാൻ സ്റ്റോറേജ് ഏരിയകൾ പതിവായി വൃത്തിയാക്കുക. അതുപോലെ നനവും ഈർപ്പവുമില്ലാതെ ഇവിടം വൃത്തിയാക്കുന്നത് ചെള്ളുകളെ തടയാൻ സഹായിക്കും. ഇവയല്ലാതെ മുൻകൂട്ടി ധാന്യങ്ങളിൽ ചെള്ള് വരാതിരിക്കാൻ ചെയ്യാൻ കഴിയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. ചെള്ളിനെ തുരത്താൻ വേപ്പില ഫലപ്രദമാണ്. ഉണങ്ങിയ വേപ്പില ധാന്യങ്ങൾ സൂക്ഷിച്ചിരിക്കുന്ന പാത്രങ്ങളിൽ വയ്ക്കുക. അവയുടെ ശക്തമായ സുഗന്ധം ചെള്ളുകൾക്കെതിരെ ഒരു പ്രതിരോധമായി പ്രവർത്തിക്കുന്നു, കീടങ്ങളെ അകറ്റി നിർത്തുന്നു. മഞ്ഞൾപ്പൊടി. മഞ്ഞൾപ്പൊടിയും മറ്റൊരു പ്രകൃതിദത്ത ഉൽപ്പന്നമാണ്. ഇത് ധാന്യത്തിന് മുകളിൽ വിതറിയ ശേഷം വായു തട്ടാതെ അടച്ചുവെച്ച് സൂക്ഷിക്കുക. മഞ്ഞളിന്റെ ഗുണങ്ങൾ രോഗബാധ തടയുകയും ധാന്യങ്ങളെ സംരക്ഷിക്കുകയും ചെയ്യുന്നു. ഗ്രാമ്പു. ഗ്രാമ്പുവിന് ചെള്ളുകൾക്ക് ഇഷ്ടപ്പെടാത്ത രൂക്ഷഗന്ധമുണ്ട്. ഓരോ ധാന്യപാത്രത്തിലും കുറച്ച് ഗ്രാമ്പു ചേർക്കുക. ഈ ലളിതമായ രീതി ധാന്യങ്ങളുടെ ഗുണനിലവാരം നിലനിർത്താൻ സഹായിക്കും. ഉണക്കൽ. കുപ്പിയിലാക്കി സൂക്ഷിക്കുന്നതിന് മുൻപും അടിക്കടിയും ധാന്യങ്ങൾ വെയിലത്തുണക്കുന്നത് വളരെ പ്രധാനമാണ്. പയർ ഒന്നോ രണ്ടോ ദിവസം വെയിലത്ത് വെക്കുക. ഈ പ്രക്രിയ ഈർപ്പം കുറയ്ക്കുന്നതായിരിക്കും. ചെറിയ ചെറിയ കാര്യങ്ങളിലൂടെ നമ്മുടെ വീട്ടിലെ ധാന്യങ്ങളിൽ വരുന്ന ചെള്ളിനെ തുരത്താനായി സാധിക്കും. അപ്പോ ഇക്കാര്യങ്ങൾ ട്രൈ ചെയ്ത് നോക്കുമല്ലോ. കൂടുതൽ അപ്ഡേറ്റ്സിനായി World Malayali ചാനൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. Thank you so much.